ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് koorkka എങ്ങനെ പെട്ടെന്ന് കഴുകിയെടുക്കാമെന്ന് ഞങ്ങൾ ചെയ്യുന്ന രൂപമാണ് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കൂർക്കനെ എന്ത് ചെയ്യണം, ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഒന്ന് വെള്ളത്തിയിട്ടൊക്കെ, രണ്ടോ മൂന്നോ മണിക്കൂറായാലും കുഴപ്പമില്ല, വെള്ളത്തിയിട്ട് വെച്ച് നമ്മൾ നല്ല ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതേപോലെ ഒരു കൊട്ടയിലോ അങ്ങനെ എന്തെങ്കിലും, ഇനിയിപ്പോൾ മറ്റേ മുറത്തിൻ്റെ ഒക്കെ കൊട്ടല്ല അതായാലും മതി. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കൊട്ടെടുത്തതാണ്. അതിലിട്ടിട്ട് ഇപ്പം നമ്മൾ ബേസിൻ്റെ അവിടെ വെച്ചിട്ട് ഇതേപോലെ വെള്ളം തിരിച്ച് വെച്ചിട്ട് ഒരു വലക്കഷ്ണം എടുത്തിട്ടൊന്ന് വരുതിയാൽ നമുക്ക് കയ്യിൽ കറാവേ ഒന്നുമില്ല, പെട്ടെന്ന് ഇതാണ്ട വൃത്തിയായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ അതൊരു സിമ്പിളായിട്ടൊരു എളുപ്പം തോന്നിയപ്പോൾ അത് നിങ്ങൾക്കും കൂടി എല്ലാവരും koorkka നന്നാക്കേണ്ട മടിക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കാതിരിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്ന് എളുപ്പ വഴി കാണിച്ചു കൊടുത്തിട്ട് ഇനി ഇതേപോലെ ഇതാണ്ട ഇതേപോലെ ആയി കിട്ടിയാൽ പിന്നെ നമുക്കൊന്ന് കട്ട് ചെയ്യുമ്പോൾ ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എടുത്താൽ മതി. ഇനി അടുത്തവന് മുളക് എങ്ങനെ പാവി തൈ ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കാനാട്ടോ. കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാണ് മുളക് പാവണ രീതിയാണ് ഞാൻ മുളക് തൈ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. മുളകൊന്ന് ഉണക്കിയിട്ടും ചെയ്യാം. ഇത് ഉണങ്ങിയിട്ടൊന്നും ഞാൻ മരത്തുമ്പോൾ നിന്ന് മുളക് തൈയുമ്പോൾ നിന്നിട്ട് പഴുത്ത് കിട്ടിയ മുളക് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഈ ചകിരിച്ചോറ് മിക്സ് ചെയ്ത് നല്ല ഉറച്ച മണ്ണില്ലാത്തതാക്കിയിട്ടാവുമ്പോൾ കുറച്ച് പെട്ടെന്ന് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചകിരിച്ചോറും കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കവറിൽ നിറച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇനി അതിൻ്റെ അരിയൊക്കെ അതിൽ പാവി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിലേക്ക് വല്ലാതെ പോവാത്ത രൂപത്തിൽ. അപ്പം മൂന്ന് തരം മുളകാണ്, അതുകൊണ്ടാണ് മൂന്ന് കവറിലായിട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഏതാ തൈകളെന്ന് എല്ലാം കൂടി ഒരു ഒന്നിൽ മുളച്ച് വരുമ്പോൾ ഏതാ തൈന്ന് മനസ്സിലാവില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് മൂന്ന് തരത്തിലാക്കിയിട്ട് തന്നെയാണ് പാവിയിട്ടുള്ളത്. മൂന്ന് തരം മുളകാണ്. ഒന്ന് അങ്ങാടി നമ്മൾ നീളമുള്ള മുളകാണ്, ഒന്ന് ഒരു ഉണ്ട മുളകാണ്, ഒന്ന് ചീന മുളകിനെക്കാട്ടും ഒരു ഇച്ചിരി വലിപ്പമുള്ളൊരു തരം, മൂന്ന് തരം മുളകാട്ടോ. നല്ല മുളകുകളാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിലുണ്ടാവണ മുളകുകളാണ്. അപ്പം അതിൻ്റെ വിത്തെടുത്തിട്ട് ആ മുളക് ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് വർഷമായിട്ടായി മുളകും തൈ. അതിൽ തന്നെ സ്ഥിരമായിട്ട് മുളക് ഞാൻ തീരെ പൈസ കൊടുത്ത് മേടിക്കട്ടെ എനിക്ക് പുറത്തുനിന്ന്. അപ്പോൾ അത് കിട്ടും ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആ തൈയൊക്കെ നശിച്ച് പോകാൻ തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി അടുത്ത തൈ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് പാവണത്. ഇപ്പോൾ എത്ര കാലം മൂന്ന് കൊല്ലമൊക്കെ ഒരു മുളക് തൈ നിന്ന് മുളകുണ്ടാവുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഇതാ ഇനി ഇതാ നമുക്കൊരു കുപ്പിക്ക് ഓട്ട ചെയ്തിട്ട് കുത്തനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കുപ്പിയുടെ മൂടിമേ ചെറിയ ചെറിയ ഓട്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണ പോലെ അങ്ങനെ കുടഞ്ഞിട്ട് അവിടെ വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മുളകായി തൈയായിട്ട് വരും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, support ചെയ്യണം.
അപ്പോൾ നമ്മൾ മുളക് തയ്യായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്കിത് പറിച്ച് നടുന്നതും അതിൻ്റെ രീതികളും.